ണോ നിങ്ങൾ അത് പറയുന്നത് നിനക്ക് എന്താണല്ലോ ശരി ജന നിങ്ങക്ക് പറ്റിയത് ചർച്ച ഇല്ല മലയാള സിനിമയിൽ െ ആദ്യം ഈ ചിത്രത്തിന്റെ നായകനായിട്ട് നായകനെ കുറിച്ച് ആരാലോചിക്കുന്നു പക്ഷെ ഈ ട്രെയിലർ വന്നതിൽ പിന്നെയാണ് ഈ സിനിമയിൽ ഭയങ്കര കൺഫ്യൂഷൻ നായികയല്ലേ നമുക്ക് പ്രധാനം ആരാ പ്രധാന ചേട്ടാ ഭയങ്കര ഭാഗ്യമാണല്ലോ സണ്ണീലിയോണിന്റെ ഹീറോ ആണല്ലോ ചേട്ടാ ഞാൻ എന്റെ പൊട്ടാ ഞാൻ ഞങ്ങൾ എല്ലാരും കൂടെ വരുന്ന സോങ്ങും ഡാൻസ് മൂവ്മെന്റ്സും അതൊക്കെ ഒരു ഞങ്ങൾ വെബ് ീസിലെ ആദ്യത്തെ കമ്പനിയുടെ ആദ്യത്തെ പടമാണ് ഫസ്റ്റ് ഇത് അതെ ലാസ്റ്റ് പടവും പടവാണ് തീർച്ചയായിട്ടും ഇതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഹിറ്റാ യാതൊരു സംശയം ഞാൻ അഭിനയിച്ചോണ്ട് ഞാൻ പടം ഹിറ്റ് പറയുന്നത് ഞാൻ ഹീറോ ആയിട്ട് സന്നലിഹും ഹീറോ ആയിട്ട് കൊറേ പടങ്ങൾ പോകാൻ ഹിന്ദി നായികമാരു വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ ശ്രമിച്ചുകൊണ്ടിരിക്കണം ഇല്ലെങ്കിൽ സാറിന്റെ അവർക്കും സമയം ഒന്ന് നിർത്ത് കാണോ ബസിൽ കിറന്ന് യാത്ര ചെയ്യാൻ സ്ഥലം ഉണ്ടായിട്ട് ജയനെ പോലെ ഗവി തൂങ്ങി പിടിച്ച് പോലെ